ഹായ്, ഇന്ന് 8 നിലയിൽ പൊട്ടിയ അല്ലെങ്കിൽ പൂട്ടിയ അല്ലെങ്കിൽ 8ഓളം പേരോ ഒക്കെ നടത്തി ഒരിക്കലും വിജയിക്കില്ല എന്ന് നമ്മൾ പറയില്ലേ, പച്ച മലയാളത്തിൽ പറഞ്ഞ തീരെഴുതിയ സ്ഥലങ്ങളെ ഞാൻ ഏറ്റെടുത്ത് വിജയിപ്പിച്ചതിൻ്റെ ഒരു സ്റ്റോറിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഈ ഹോട്ടൽ സംഭവങ്ങളൊക്കെ പഠിച്ച് അത്യാവശ്യം ഒന്ന് പാകപ്പെട്ടിരിക്കുമ്പോഴാണ് ഫസ്റ്റ് കൊറോണ വരുന്നത്. അപ്പോൾ കൊറോണയിലാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഒരു ഓണായിട്ടുള്ള ഒരു സംരംഭം തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് ചെയ്യുന്നത്. അവിടെ അറഫ ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട് പന്നിത്തടം റോഡിൽ. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു വാഴപ്പള്ളി ട്രേഡേഴ്സ് ഉണ്ട്, ഒരു മെയിൻ റോഡിലെ ബിൽഡിങ്. അതിൻ്റെ നേരെ പിന്നിലായിട്ട് മറ്റൊരു ബിൽഡിംഗ് ഉണ്ട്. കാരണം അതിന് എൻട്രൻസ് പ്രോപ്പറല്ല, അങ്ങ് അറ്റം പോയി ഉള്ളിലൂടെ കയറി വരണം, ഒറ്റ എൻട്രൻസേ ഉള്ളൂ നോർമലായിട്ട്. അതിനകത്തൊരു ഹോട്ടൽ, അതിൻ്റെ ആ തുടങ്ങിയ ആ സ്ഥലത്ത് അത് ആദ്യമായി തുടങ്ങി വെച്ചവർ കച്ചവടമില്ലാതെ പൂട്ടി. പിന്നെ വേറൊരാളെടുത്ത് നന്നായി ഇൻറ്റീരിയലൊക്കെ ചെയ്ത് ഒന്നുകൂടെ ലെവലാക്കിയിട്ട് അത് അയാൾ നടത്തി പൂട്ടി, ലാഭമില്ലാണ്ടായിട്ട്. പിന്നെ വീണ്ടും അയാൾ തുറന്നു നോക്കി, പറ്റിയില്ല. അങ്ങനെ വേറൊരു ടീമിന് കൊടുത്തു, അവർ പൂട്ടി. വീണ്ടും വേറൊരു ടീമിന് കൊടുത്തു, അവർ പൂട്ടി. അങ്ങനെ 3 പ്രാവശ്യം ആൾക്കാർ എടുത്ത് നടത്തി പൂട്ടി അങ്ങനെ കിടക്കുന്നൊരു സംരംഭത്തിലാണ് ഞാൻ പോയിട്ട് എൻ്റെ സ്ഥാപനം തുടങ്ങുന്നത്. മെയിനായിട്ട് ബിരിയാണി മന്തി ആയിരുന്നു. പക്ഷെ കൊറോണയുടെ രാത്രി 7 മണിയാകുമ്പോൾ അടച്ചു പൂട്ടണം എന്നുള്ള നിബന്ധനകളൊക്കെ നിലനിൽക്കുന്ന സമയത്താണ് ഞാൻ പോയിട്ട് അതിൽ കൈവയ്ക്കുന്നത്. ഞാൻ തുടങ്ങി 1.5 മാസങ്ങൾക്ക് ശേഷം ഒരു 9 മണി വരെ കട തുറക്കാം എന്നുള്ള റിലാക്സ് ലഭിച്ചു. അപ്പോൾ അതുവരെ എനിക്കൊരു ശരാശരി ബിസിനസ് മാത്രം, കാരണം ആളുകൾ അങ്ങോട്ട് പുറത്തേക്ക് വരുന്നൊരവസ്ഥ കുറവായിരുന്നു. പിന്നെ മറ്റേ ഓൺലൈൻ ഇൻസ്റ്റാഗ്രാം ഇതൊക്കെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ വരുന്നു, കാര്യമായിട്ട് ഇങ്ങനെ ആവുന്നേ ഉള്ളൂ. ആളുകൾ എന്താണെന്നത് പഠിച്ച് മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. ആ സ്ഥലത്ത് ഞാൻ hydrabadi biriyani അതുപോലെ തന്നെ മന്തിയുമായിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. പിന്നെ പൊറോട്ടയും ചില്ലറ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ, അത് വേണം എന്ന് നിർബന്ധം പറഞ്ഞതുകൊണ്ട്. പക്ഷെ പിന്നീടുള്ള ബിസിനസ്സിൽ അതൊക്കെ എടുത്ത് ഞാൻ മാറ്റി ഈ ബിരിയാണി മന്തി മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ ബിസിനസ് ചെയ്തത്. ഏകദേശം ഞാൻ ഒരു 5 മാസത്തോളം നടത്തിയിട്ട് ഞാൻ അവിടുന്ന് കുറച്ചും കൂടെ നല്ലൊരു സ്ഥലം നോക്കി അവിടേക്ക് മാറുകയാണ് ചെയ്തത്. എനിക്ക് അവിടുന്ന് മാറാനുണ്ടായിരുന്ന ഒരു ഇഷ്യൂ ഒന്നും ഉള്ളിലാണ്, ചെറിയ സൗകര്യമുള്ളൂ, വരുന്ന ആളുകൾക്ക് അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പല നല്ല ഫാമിലീസ് പോലും വന്നിട്ട് ഇതിനകത്താണോ എന്ന് ഞെട്ടിപ്പോയിട്ടുണ്ട്.
അതുപോലെ ചെറിയ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലത്തായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. എനിക്ക് വളരെ ഞാൻ ചിലവാക്കിയ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ 5 ഇരട്ടിയോളം എനിക്ക് ബെനിഫിറ്റ് അവിടുന്ന് കിട്ടുകയുണ്ടായി. അങ്ങനെ ഞാൻ അവിടുന്ന് മറ്റൊരു ബിൽഡിങ്ങിലേക്ക് പോയി. ആ ബിൽഡിങ്ങിൽ ഇതേപോലെ രണ്ട് റെസ്റ്റോറൻറ്റ്സ് നടത്തി ഫെയിലായിട്ട് പൂട്ടിക്കിടക്കുന്ന ബിൽഡിങ്ങാണ് ഒരു 7 വർഷമായിട്ട്. അവിടെ ഞാൻ തുടങ്ങുകയും രണ്ടാം കൊറോണയുടെ വേവ് വരുന്നത് ഞാൻ തുടങ്ങിയിട്ട് 40 ദിവസത്തിലാണ്. ആ ബിൽഡിങ്ങും ആ സ്ഥലവും ആ നാടും കണ്ടതിൽ ഏറ്റവും മികച്ച ബിസിനസ് എനിക്ക് അവിടെ ചെയ്യാനും നല്ലൊരു പ്രോഫിറ്റ് അന്ന് തന്നെ എടുക്കാനും എനിക്ക് പറ്റി. പക്ഷെ എൻ്റെ മുഴുവൻ ഇൻവെസ്റ്റ്മെന്റ് തിരിച്ചു പിടിക്കാൻ എനിക്ക് പറ്റിയില്ല. അതിനു മുന്നേ സെക്കൻഡ് വേവ് കൊറോണ വന്നിട്ട് എല്ലാം അടച്ചുപൂട്ടി, അറിയാലോ. അതിൽ പിന്നെ എനിക്ക് കട തുറക്കാൻ ഒരു 7 മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ പറ്റുന്നത്. പിന്നീട് അത് ഒരു തൊട്ടടുത്തൊരു കുളം ഒക്കെയുള്ള ഒരു തടാകം എന്നൊക്കെ പറയുന്ന പോലെ ഒരു കുളമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഒരു പാടത്തിനോട് ചേർന്ന ഒരു സ്ഥലത്താണ്. അവിടെ ചില പ്രശ്നങ്ങളും സാമൂഹിക വിരുദ്ധരൊക്കെ കൂടി നമ്മൾ പറയാലോ, നമ്മുടെ നാടിൻ്റെ ചില അവസ്ഥകൾ, കൃത്യമായ ഡ്രെയിനേജും മറ്റുമൊക്കെ ഗവൺമെൻറ് ഒരുക്കി തരേണ്ട ഫെസിലിറ്റീസാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങൾ കാരണം എനിക്ക് അത് അതിൻ്റേതായ അതേ ഫ്ലോയിൽ എനിക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല. എങ്കിലും ഞാൻ വേസ്റ്റ് വാട്ടർ എടുക്കുന്നവർക്ക് ഒരു മാസം ഏകദേശം 1 ലക്ഷം രൂപയുടെ ബില്ല് വരെ കെട്ടിയിട്ടുണ്ട് ആ സ്റ്റാർട്ടിങ് ടൈമിൽ. അപ്പോൾ അറിയാലോ, കുഴപ്പമില്ലാത്തൊരു ബിസിനസ് ഞാൻ അവിടെ ചെയ്തു. അവിടെ വെറും രണ്ടേ രണ്ട് ഐറ്റം, ബിരിയാണി, മന്തി. പക്ഷെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആര് കഴിച്ചാലും കിടിലൻ എന്നുള്ള ലെവലിൽ തന്നെയാണ് ഞാൻ അവിടെ കൊടുത്തിരുന്നത്. നല്ല രീതിയിൽ എനിക്ക് അന്ന് എൻ്റെ പേരിൽ തന്നെയാണ്, ബുഹാരീസ് എന്നുള്ള പേരിൽ തന്നെയാണ് ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിസിനസ്സും എനിക്ക് ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ തൃശ്ശൂരിൽ തുടങ്ങുന്നത് രണ്ടാം കൊറോണയുടെ സെക്കൻഡ് വേവ് കഴിഞ്ഞ് ഇങ്ങനെ റിലാക്സ് ആയിട്ടില്ല. തൃശ്ശൂരിലെ ജയലക്ഷ്മി സിൽക്സിന് അടുത്ത് ഉള്ളിലായിട്ട് ഒരു, ഇപ്പോൾ ദർബാർ എന്നോ അങ്ങനെ എന്തോ പേരാണ് അതിൻ്റെ, അവിടെയായിരുന്നു ഞാൻ പോയിട്ട് തുടങ്ങിയത്. അതും ഒരു ചുരുങ്ങിയത് 5 പേരെങ്കിലും നടത്തി ഫ്ലോപ്പായ സ്ഥലമാണ്. അവിടെ ഞാൻ തുടങ്ങി വളരെ നല്ല രീതിയിൽ ബിസിനസ് കൊണ്ടുപോവുകയും വളരെ മാന്യമായിട്ട് ആളുകൾ അങ്ങോട്ട് വരുന്ന രീതിയിലേക്ക് മാർക്കറ്റിംഗ് ചെയ്യുകയും നല്ല ഫുഡ് കൊടുക്കുകയും. അന്നത്തെ തൃശ്ശൂരിലെ biryani top rate 240 rupees hydrabadi biriyani എന്നുള്ള റേഞ്ചിൽ എനിക്ക് കൊടുക്കാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഫ്ലോപ്പായിട്ടുള്ള സ്ഥലമായിരുന്നു. പിന്നീട് തൃശ്ശൂരിലെ പ്രേത ബിൽഡിംഗ് എന്നൊക്കെ പറയുന്ന ബിൽഡിംഗാണ് നമ്മളെ central point shopping mall MG road. ഒരു മിസ്റ്റർ ജലീൽക്കാണ് അതിൻ്റെ ഓണർ. പുള്ളി അന്ന് പുള്ളിനോട് സംസാരിച്ച പുള്ളി പറഞ്ഞു, നീ അഡ്വാൻസും തരണ്ട, നീ ഒന്ന് നടത്തിക്കോളാൻ. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ ഒരു കോണിച്ചൂടിൻ്റെ അകത്ത് ആരും കാണില്ല. അവിടെയും പോയപ്പോൾ കുറേ ഇന്റീരിയലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ 5-6 ടീം നടത്തി പൊളിഞ്ഞ് ഫ്ലോപ്പായ സ്ഥലമായിരുന്നു. അവിടെ ഞാൻ തുടങ്ങി.
അതിൻ്റെ ഒരു റീ അഗ്രിമെൻറ്റ് ചെയ്യുന്നവരെ ഞാൻ നടത്തി. 1 ഇയർ തികച്ച് പൂർത്തിയായി വാടകയും ഒക്കെ കൊടുത്ത് വളരെ മാന്യമായിട്ട് എനിക്ക് നടത്താൻ സാധിച്ചു. അതിൻ്റെ ഓപ്പോസിറ്റ് റോഡിൻ്റെ രണ്ട് ഭാഗമായിട്ടാണ് ഞാൻ കച്ചവടം നടത്തിയിരുന്നത്. കാരണം ഇതിൽ കിച്ചൺ സൗകര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പുറത്തെ ബിൽഡിംഗ് ആണെങ്കിൽ തീരെ പാർക്കിങ്ങും ഇല്ല, അറിയാലോ. അതും ഒരു ചുരുങ്ങിയത് 7 പേരോളം നടത്തിയ ഹിസ്റ്ററി ഉണ്ട്. പഴയ അബാദ് ഹോട്ടൽ എന്നൊക്കെ പറയുന്നൊരു സ്പേസ് ആയിരുന്നു. അതിനകത്ത് ആ ഓണർ ഇതേപോലെ എനിക്ക് വിത്തൗട്ട് അഡ്വാൻസ് ആയിട്ട് തന്നു. ഞാൻ അവിടെ നടത്തി. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ 40,000 രൂപ വാടകയുണ്ടായിരുന്നു, 75,000, പല ലക്ഷങ്ങൾ അഡ്വാൻസ് ചോദിച്ചപ്പോൾ ഞാനത് തൽക്കാലം ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ എറണാകുളത്തേക്ക് വരികയാണ് ചെയ്തത്. അത് രണ്ടും ഞാൻ 1 ഇയർ വളരെ ഭംഗിയായിട്ട് നടത്തി. ആ രണ്ട് സ്പോട്ടിലും അത്രയും കാലം, കാരണം ആനന്ദഭവൻ പോലത്തെ ഹോട്ടലുകൾ പോലും വന്നിട്ട് 6 മാസം പോലും തേച്ചിട്ടില്ല. അങ്ങനത്തെ സ്പോട്ടുകളിൽ വളരെ ഭംഗിയായിട്ട് ഞാൻ അതിനെ കൊണ്ടുപോയി. അതിനിടയ്ക്ക് എനിക്ക് വന്ന പ്രപ്പോസൽസാണ്, ഒന്ന് പെരുമ്പിലാവിൽ ഒരെണ്ണം ഞാൻ ചെയ്തു, പട്ടാമ്പിയിലൊന്ന് ചെയ്തു, വളാഞ്ചേരിയിലൊന്ന് ചെയ്തു. അതൊക്കെ അവർക്ക് ഇമേജിൻ ചെയ്യുന്നതിനൊക്കെ അപ്പുറത്തെ ബിസിനസ് എനിക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ നിന്നുള്ള ലാഭവിഹിതം അതുപോലെ തന്നെ എനിക്കൊരു മാസം 2.5 ലക്ഷം മുതൽ 6 ലക്ഷം രൂപ വരെ മന്ത്ലി പ്രോഫിറ്റ് ഷെയർ കിട്ടുന്ന അവസ്ഥയിൽ. കാരണം ഞാൻ അവിടെ ഒരു ഇൻവെസ്റ്റർ അല്ല, പാചകം അതുപോലെ അതിൻ്റെ ടെക്നോളജിയും ഐഡിയാസും അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യിപ്പിക്കുകയും അങ്ങനെ അത് ചെയ്തു. അത്രയും കാര്യങ്ങൾ ഞാൻ സക്സസ് ആക്കി. പിന്നെ അവിടുന്ന് ഞാൻ എറണാകുളത്തേക്ക് എന്നെ ചില ആളുകൾ ക്ഷണിച്ച്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ ഒരു റഷീദ്, അദ്ദേഹത്തിൻ്റെ ക്ഷണന പ്രകാരം ഞാൻ എറണാകുളത്ത് ഒരെണ്ണം പനമ്പള്ളി നഗറിലെ മറ്റേ ക്യാൻറ്റീൻ ഉണ്ട്, KSHB canteen. അതും ഇതേപോലെ തന്നെ പല ആളുകളും നടത്തി പൊളിഞ്ഞ് പൊളിഞ്ഞ് പപ്പടപരുമായത് എൻ്റെ കെയർ ഓഫിൽ അതെടുക്കുകയും വളരെ ഭംഗിയായിട്ട് ഓപ്പൺ ചെയ്യുകയും വളരെ നല്ല രീതിയിൽ റൺ ചെയ്ത് പോവുകയും ചെയ്തിട്ടുണ്ട്. 2023 സെപ്റ്റംബറിൽ ഞാൻ ഡെങ്കി ഫീവർ ബാധിച്ച് വളരെ ഗുരുതരാവസ്ഥയിലായി. മരണാസന്ന നിലയിലെത്തിയപ്പോൾ ഈ കൂടുള്ള ഈ റഷീദിൻ്റെയും അതുപോലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് മനാഫിൻ്റെയും ഒക്കെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരികയും അവർക്കുള്ള കടങ്ങളും പ്രശ്നങ്ങളും മൊത്തത്തിൽ കിച്ചൺ മുഴുവൻ കൊള്ളയടിക്കുകയും അത് മൊത്തം വിറ്റ് അവസാനിപ്പിക്കുകയും ഞാൻ മരിക്കുന്നു വിചാരിച്ചിട്ട് ചെയ്തതാണ് അവരതൊക്കെ. അങ്ങനെ അത് ഞാൻ തൽക്കാലം ആ രണ്ട് ഭാഗം ഡ്രോപ്പ് ചെയ്തു. പിന്നെ വൺ മിസ്റ്റർ ദീപക് എന്ന് പറയുന്ന നമ്മളൊരു സുഹൃത്ത് അങ്ങനെ ഒരു കലൂർ ഒരു പ്രോപ്പർട്ടീനെ കുറിച്ചിട്ട് പറഞ്ഞു. അവിടെ പോയി സംസാരിച്ചു. അതും ഇതേപോലെ ഉള്ളിലേക്കാണ്, ബിസിനസ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയില്ല. അപ്പോൾ അതിനൊരു ടീമിനെ ഇട്ട് കൊടുത്ത് അദ്ദേഹത്തിൻ്റെ കീഴിൽ അതിനെ നല്ല രീതിയിൽ മറ്റൊരു സുഹൃത്തിനൊക്കെ ചേർത്തുകൊണ്ട് നല്ല രീതിയിൽ അതിനെ ഡെവലപ്പ് ചെയ്യാനും അതുപോലെ ആ ഒരു സ്ഥലത്ത് ഒരു ഗ്രേറ്റ് സക്സസ് ഉണ്ടാക്കിയെടുക്കാനും സാധിച്ചു. പിന്നെ പുറത്തെ സ്ഥലങ്ങളാണ്, അത് ഞാനിപ്പോൾ ഇതിൽ പറയുന്നില്ല. ഏകദേശം ഒരു 5-6 എണ്ണം ഒരു ഔട്ട്ലൈൻ ഞാൻ പറഞ്ഞു.
നല്ല ബിസിനസ് തുടക്കത്തിൽ തന്നെ എനിക്ക്, അല്ലെങ്കിൽ പൊട്ടിയ സ്ഥലമാണ്, പൂട്ടിയ സ്ഥലമാണ്, ഇനി തുറക്കാനേ പറ്റില്ല. ഒരു ഉദാഹരണത്തിന് വളാഞ്ചേരിയിലെ കട എന്നൊക്കെ പറഞ്ഞാൽ വളാഞ്ചേരി ടൗണിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ തള്ളി ഒരു പട്ടിക്കാട് പോലത്തെ ഒരു സ്ഥലത്താണ്. ഒരു മെയിൻ റോഡാണെങ്കിൽ വണ്ടിയൊന്നും നിർത്തില്ല. പക്ഷെ അവിടെയൊക്കെ ഡേ 1 1,20,000 പ്ലസ് 1,60,000 വരെയായിരുന്നു ബിസിനസ് ഞാൻ ചെയ്ത് അവർക്ക് കാണിച്ചു കൊടുത്തത്. അപ്പൊ എന്നെ സംബന്ധിച്ച് അതിൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഞാനൊരു 35ഓളം ഹോട്ടലുകൾ അകത്തും പുറത്തും അതിൻ്റെ സെൻട്രലും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് നേടിയത് കൊണ്ടാണ് എനിക്ക് അത്രയും ഓക്കെ ഇന്ന ടെക്നിക്സ്, ഇന്ന ഫുഡ്, ഇന്ന പോലെ കൊടുത്താൽ നമുക്ക് വലിയൊരു ബിസിനസ്സും ലാഭമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ച്. പിന്നെ അന്ന് ഉണ്ടായിരുന്നേക്കാളും ഞാൻ ഒരുപാട് ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്തിട്ട് ഒരു 6 പേര് ചെയ്യേണ്ട പണി ഒരു 2 പേര് കൊണ്ട് ചെയ്യിപ്പിക്കാവുന്ന രീതിയിലേക്ക് ഒരു ടൈം ട്രാക്ക് വെച്ചിട്ട് എല്ലാം പരിശീലിപ്പിച്ചെടുത്ത്. അപ്പോൾ അതിലൂടെ ഈ നടത്തുന്ന ആളുകൾക്കും നല്ല ലാഭമാണ്, നമുക്കും ടെൻഷൻ കുറവാണ്. അതുപോലെ തന്നെ ഒരു അതിനെ ഓപ്പറേറ്റ് ചെയ്യുന്ന 2 മോഡുകൾ ഉണ്ടാക്കി. അപ്പോൾ ഈ സ്റ്റാഫ് ഓടിപ്പോയി അല്ലെങ്കിൽ സ്റ്റാഫിനെ കൊണ്ട് പ്രശ്നം ഉണ്ടായെന്നൊന്നും പറയേണ്ട അവസ്ഥ വരില്ല. ഓണർക്ക് വളരെ സമാധാനത്തിൽ അത് നടത്താവുന്നൊരു സംവിധാനമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഏത് ടൈപ്പ് ഓഫ് പ്ലേസ് ആണെങ്കിലും ഏത് ടൈപ്പ് ഓഫ് ഏരിയ ആണെങ്കിലും ഫുഡ് കൊണ്ട് ആ സ്ഥലത്ത് നല്ലൊരു ബിസിനസ് ആക്കി എടുക്കാൻ പറ്റും എന്നുള്ളത് എൻ്റെ ജീവിതാനുഭവമാണ്. പിന്നെ ഓരോന്നിൽ നിന്നും വ്യത്യസ്തമായ പാഠങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്നെ ചിലർ നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്, ചിലർ വാഗ്ദാനങ്ങൾ തന്ന് ചതിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല നിലയ്ക്കേ നമ്മൾ എടുക്കുന്നുള്ളൂ. കാരണം കൂടുതൽ ഇനി ശ്രദ്ധിക്കാനും കൂടുതൽ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൂടുതൽ ലീഗൽ സൈഡ് കൃത്യമായി ചെയ്യണമെന്നുള്ള അനുഭവ പാഠങ്ങളാണ് ഞാൻ അതിൽ നിന്ന് ഉൾക്കൊണ്ടത്. അപ്പോൾ ആ ഉൾക്കൊള്ളലിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് ഏത് ടൈപ്പ് ഓഫ് restaurant തന്നാലും, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ അതിൻ്റെ വലുതായിക്കോട്ടെ, എനിക്കതിനെ കൃത്യമായ ലാഭത്തിലേക്ക് എങ്ങനെ കൊണ്ടുവരണമെന്ന് ആസ് എ വർക്കിംഗ് മോഡലിൽ എങ്ങനെ അതിനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളത് ഞാൻ മാനേജ്മെൻറ്റ് സൈഡും സർവീസ് സൈഡും കിച്ചൺ സൈഡും എല്ലാ സൈഡിലും വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും ആ ഒരു Guarantee കൊടുക്കാൻ പറ്റും ഓണർക്ക്, അല്ലെങ്കിൽ അത് നടത്തുന്ന സംരംഭകനെ. കാരണം അയാൾക്കൊരു ബിസിനസ് ചെയ്ത് ലാഭം ഉണ്ടെങ്കിലാണ് എനിക്കതിൻ്റെ ബെനിഫിറ്റ് ഉള്ളൂ. അപ്പോൾ ആ ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, അധ്വാനിക്കണം. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ എൻ്റെ ഒരു നേച്ചർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ ഏറ്റെടുക്കുകയും ചെയ്യും. അതും എൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ മടിയുള്ള കാരണം അത് എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ പ്രശ്നം സോൾവ് ചെയ്യുമ്പോൾ വീണ്ടും ഞാൻ മടിയനായിത്തീരും. അപ്പോൾ പ്രശ്നങ്ങൾ എത്ര തരുന്നോ അത്രയും വീണ്ടും വീണ്ടും ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തും. അങ്ങനെ സൊല്യൂഷൻ കണ്ടെത്തിയതിൻ്റെ പരമായിട്ട് ഇപ്പം എനിക്ക് 100% കോൺഫിഡൻസ് ഉണ്ട്. ഏത് സ്ഥലത്തും ഏത് ടൈപ്പ് ഓഫ് restaurant ഉം അല്ലെങ്കിൽ ഹോട്ടൽസും അതിന് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് എന്തെങ്കിലും ഒരു റെമഡി അത് സക്സസ് ആക്കാൻ എനിക്ക് കിട്ടും, ഉണ്ടാവും, ചെയ്ത് കൊടുക്കാനും എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ 8 നിലയിലോ 10 നിലയിലോ പൊട്ടിയ റെസ്റ്റോറൻറ്റ്സ് ഉണ്ടെങ്കിൽ എന്നെ സമീപിക്കാം. 100% ഇൻഷാ അള്ളാ നമുക്കതിനെ നല്ല നിലയ്ക്ക് സക്സസ് ആക്കി കൊടുക്കാം. അത് എൻ്റെ ഉറപ്പാണ്, എന്നെ കൊണ്ടത് കഴിയും. ഞാൻ നിരവധി തവണ അത് ചെയ്യും, ചെയ്യിപ്പിക്കുകയും തെളിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതൊക്കെ റെഡിയാക്കി ഓണർ കയ്യിൽ കൊടുക്കുമ്പോൾ ഓണർ അതിനെ അതിൻ്റെതായ രീതിയിൽ കൊണ്ടു നടക്കണം. കാരണം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ കൂടെ വർക്ക് ചെയ്യണമെങ്കിൽ 100 രൂപ കിട്ടിയ ചിലപ്പോൾ 1 രൂപ എനിക്ക് തരേണ്ടി വരും, അല്ലെങ്കിൽ 2 രൂപ എനിക്ക് തരേണ്ടി വരും, അങ്ങനെ ലാഭം കിട്ടുമ്പോഴേ. അപ്പം അത് തരാൻ ഇഷ്ടമല്ലെങ്കിൽ നമ്മളൊരു 3 മാസം 6 മാസം ഒരു ടൈം പീരീഡ് പറഞ്ഞാൽ അവരത് ഏൽപ്പിക്കും, അവരത് കൊണ്ടു നടക്കും. ചിലപ്പോൾ അത് കൊളാക്കും, ചിലപ്പോൾ നന്നാക്കി നടക്കും. അതൊക്കെ ഓരോ ആളുകളുടെ മാനസികാവസ്ഥ അനുസരിച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സർവീസുകളൊക്കെ ആവശ്യമുള്ളവർക്കും എന്നെ സമീപിക്കാം. അപ്പോൾ അറിയാലോ, സബ്സ്ക്രൈബ് ബട്ടൺ അടിക്കുക, ബെൽ ബട്ടൺ അടിക്കുക, നല്ല അറിവുകളൊക്കെ സ്കിപ്പ് ചെയ്ത് കളയരുത്. അത് എപ്പോഴും നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇത് നിങ്ങൾ മുഴുവൻ കണ്ടു, കൺഗ്രാറ്റ്സ്, നിങ്ങളെ ലൈഫിനെ മാറ്റിമറിക്കാനുള്ള അറിവുകളായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇത് നടത്തുന്നുണ്ട് ഹോട്ടൽ ഇതൊക്കെ, പക്ഷെ ശരിക്കും അങ്ങോട്ട് സക്സസ് ആയിട്ടില്ലെങ്കിൽ ഞാനിവിടെ ഉണ്ട്, നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. 100% സക്സസ് ഇൻഷാ അള്ളാ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. Okay, congrats.